ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു ചെറിയ കുഞ്ഞ മത്തിയാണ് കേട്ടോ. നല്ല കുഞ്ഞനാണ്. ഇത് മുറിക്കാൻ നല്ല കുറച്ച് പാടുണ്ടാവും, പക്ഷേ മുളകിട്ടാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇത് മുറിച്ചെടുക്കട്ടെ. പച്ചമുളക്, കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി. ഇത് വെളുത്തുള്ളി കേട്ടോ, ഇതാ വെളുത്തുള്ളീന്റെ കേട്ടോ. അത് വെളുത്തുള്ളി, വെല്ലുള്ളി, പുളി, ഉപ്പ് എല്ലാം കൂടെ ഇട്ടിട്ടാ ഇനി നമുക്കിതിൽ മസാലകൾ ഇടണം. ഇതാ മഞ്ഞപ്പൊടി, മുളകും പൊടി, പെരുംജീരകത്തിന്റെ പൊടി കേട്ടാ, പെരുംജീരകത്തിന്റെ പൊടി ഇതെല്ലാം ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇത് കത്തിച്ച് വേവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് കുഞ്ഞമ്മത്തി കണ്ടില്ല മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടാ. നമ്മൾ മീനൊക്കെ ഇതാ മുറിച്ച് കേട്ടാ, മുറിച്ച് ഇതിൽ ഇട്ടിട്ടുണ്ട്. ഒന്ന് നല്ലോണം എന്നിട്ട് പറിച്ചാട്ടെ, നല്ല രസമുണ്ടാവും. അടിപൊളി കറിയാണ്. നല്ല ചൊയയുള്ള ചെയ്യാത്ത നല്ല മീനായിരുന്നു. വാവ്, അടിപൊളി കേട്ടാ. ഒന്നും കൂടെ വേവട്ടെ കേട്ടാ. കുറച്ച് കരിവേപ്പില ഇട്ടെടുത്ത് തീ ഓഫ് ആക്കി. എന്നത്തെ പോലെ തിന്നും കയ്പങ്ങ എന്നും മഞ്ഞളൊന്നും ഇടാറില്ല. ഇന്ന് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നും മഞ്ഞപ്പൊടി ഇടാറില്ല. പച്ചമുളക്, കരിവേപ്പില, മഞ്ഞപ്പൊടി, നമ്മളെ കയ്പങ്ങ കൂടെ മുറിച്ച് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുത്ത്, അയ്യോ മേലേക്ക് പൊട്ടിത്തെറിക്കണോ. കടുക് ഇട്ടാൻ രസം. ഇതാ ചുവന്നുള്ളി ഇതാ കുത്തിയിട്ട് രസം ഇട്ട് കൊടുത്ത്. ഇന്ന് വേറെ വെറൈറ്റിയിലാട്ടോ വെക്കണത്, ഒന്നും ഒരുപോലെ അല്ല കേട്ടോ. ഒന്ന് ഉള്ളി, വലിയ ഉള്ളിയൊക്കെ അതിൽ മുറിച്ചിട്ടിട്ട് ഇതിലും കൂടെ ഇട്ടുങ്ങാണ്ട് ഇതാക്കലല്ല. ഒന്ന് ചെറിയ ഉള്ളി മുറിച്ചിട്ടിട്ട് കടുക് ഇട്ടിട്ടാക്കണം. ഒന്ന് കടുക് ഇടാറില്ലല്ലോ. ഒന്ന് കടുകിട്ട് അതിലേക്ക് ഇതാ നമ്മളെ ചുവന്നുള്ളി. അത് കഴിഞ്ഞിട്ട് ഒന്ന് വേവട്ടെ. ഉള്ളി നല്ലോണം മൊരിഞ്ഞിട്ടാ ഇനി നമുക്കിതാ അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കിടന്ന് നല്ലോണം ഒന്ന് വേവട്ടെ.
കടുകും ചുവന്നുള്ളിയും തൂമിച്ചതിനെ കൊണ്ട് ഇത് വേറൊരു മണവും രസവും ടേസ്റ്റും ആയിരിക്കും കേട്ടോ. എല്ലാം ഓരോ മാതിരി ടേസ്റ്റ് ആയിരിക്കില്ല, ഒക്കത്തിനും മാറ്റം ഉണ്ടാവും. നമ്മൾ ഓരോ മാതിരി വെച്ച് തിന്നുമ്പോഴാണല്ലോ. എല്ലാവരും നിങ്ങൾ കാണുക. പച്ചവറൊക്കെ വളരെ കുറച്ചാണ്, ആരും കുറവാണ് ലൈവിലൊക്കെ. എല്ലാവരും ലൈവൊക്കെ ഒന്ന് കാണാൻ വരിക, ആരും മറക്കരുത് കേട്ടോ. നല്ലോണം അതിൽ കിടന്ന് വേവട്ടെ കേട്ടോ. ഇതാ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ, അസലായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിന് ലേശം കോരിയെടുക്കാം. ഇതൊക്കെ കോരിയെടുക്കാം. നല്ല അടിപൊളി സാധനമാണ് മക്കളെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.